ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. വീഡിയോ കാണുന്നവർ ആരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആളെന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ നല്ലവരായ എല്ലാ പ്രേക്ഷകരുടെയും സഹായ സഹകരണങ്ങളാണ് ചാനലിൻ്റെ വളർച്ചയെ സഹായിക്കുന്നത്. ഏവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ഇന്നത്തെ വിഷയം അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2024 പുതുവർഷത്തിൽ വന്നു ചേർന്നേക്കാവുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 2024 അത്തം നക്ഷത്രക്കാർക്ക് ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. പിതാവിന് വന്നുപെട്ടിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും അരിഷ്ടതകൾക്കും ശമനം ലഭിക്കുന്നതായിരിക്കും. ഈ സമയം ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. കൂടാതെ വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. വാഹനം, ഭൂമി എന്നിവ വാങ്ങുവാനുള്ള തീരുമാനങ്ങൾ കുറച്ച് നാളത്തേക്ക് മാറ്റി വയ്ക്കേണ്ടി വരുന്നതും ആയിരിക്കും. ലഹരി വസ്തുക്കളിൽ നിന്നും മോചിതനാകുവാൻ ശ്രമിക്കുന്നതാണ്. വിലപ്പെട്ട രേഖകളോ സമ്പാദ്യങ്ങളോ വന്നു ചേരുവാൻ സാധ്യത കാണുന്നുണ്ട്. ബന്ധുജനങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്നത് പരാജിതനാകുവാനുള്ള കാരണമാകും. ദീർഘദൂര യാത്രകൾ ശ്രദ്ധിക്കുക. ആവതും ഒഴിവാക്കുന്നതാകും. ദീർഘദൂര യാത്രകൾ പരമാവധി ഒഴിവാക്കി പോകുന്നതായിരിക്കും ഉത്തമം.
ബിസിനസ്, കൃഷി എന്നീ മേഖലയിൽ നിൽക്കുന്നവർക്ക് പല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. സ്വജനങ്ങളുടെ സഹായങ്ങൾ വഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുവഴി സാമ്പത്തിക വിഷമങ്ങൾ മാറിക്കിട്ടും. സ്വജനങ്ങളുടെ ജാതകനുമായിട്ടുള്ള സഹായങ്ങൾ, ജാതകൻ സ്വജനങ്ങൾക്ക് സഹായം ചെയ്താൽ പരാജയമുണ്ടാവുമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് തിരിച്ചാണ് പറയുന്നത്. ആ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ മുടക്കത്തിലായി തടസ്സത്തിൽ നിൽക്കുന്ന ജോലിക്കയറ്റം, പ്രമോഷൻ ഈ സമയത്ത് സാധ്യമായി വരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ സാധിക്കുന്നതുമാണ്. ആ രീതിയിൽ ആ വഴിക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുകയും പ്രധാനമായി സർക്കാർ ജോലിയിൽ പ്രവേശനം ലഭിക്കുവാനാണ് കൂടുതലായി സാധ്യത കാണുന്നത്. പ്രണയ ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രണയബന്ധത്തിൽ വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. അത്തം നക്ഷത്രക്കാർക്ക് 2024 സൽസന്താന ഗുണഭാഗ്യം ഉണ്ടാകുന്നതാണ്. ഈ സമയം ധാരാളം ആശയങ്ങൾ ജാതകൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വിജയം കൈവരിക്കും. ഏത് വിഷയവും വേഗത്തിൽ മനസ്സിലാക്കുവാനുള്ള കഴിവ് വന്നു ചേരും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഏതൊരു കാര്യത്തിനും സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ പ്രധാനമായിട്ടും തൊഴിൽ മേഖലയിലായിരിക്കും സുഹൃത്തുക്കളുടെ സഹായം കൂടുതലായിട്ടും ഉണ്ടാവുക. ബിസിനസ് പരമായ മേഖലകളിൽ വിജയം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. ഇനി ആരൊക്കെ എന്ത് തന്നെ പറഞ്ഞാലും, നിങ്ങൾ ആര് എന്ത് പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് ഉചിതമാണെന്ന് തോന്നുന്നതേ നിങ്ങൾ ചെയ്യുകയുള്ളൂ എന്നതാണ് വാസ്തവം. സമാധാനപ്രിയരും എന്തിനും സന്നദ്ധരുമായിരിക്കും ജാതകൻ. കുടുംബത്തിൽ ധാരാളം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും അതൊക്കെ യഥാസമയത്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സ്വപ്രയത്നത്താൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതാണ് പരമമായ ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം.
വിശേഷങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഈ സമയം ലഭിച്ചേക്കുവാനുള്ള ഇടയുണ്ട്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അനാവശ്യമായ ചിന്തകൾ മാറ്റിവയ്ക്കുക. ആ ചിന്തകൾ മാറ്റിവെച്ചില്ലെങ്കിൽ മനസ്സ് അസ്വസ്ഥമാകുവാൻ സാധ്യത കൂടുതലാണ്, സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സഹായമാണ് ചാനലിൻ്റെ ഉയർച്ച. അപ്പോൾ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.